മായാമനോഹര SREEKRISHNA താവക രൂപമെൻ ഹൃത്തിൽ തെളിഞ്ഞിടേണേ. GURUVAYOOR അപ്പന്റെ രൂപം സ്മരിക്കുമ്പോൾ തെളിയുന്നു മിഴി രണ്ടും ഹൃത്തിലാദ്യം. ചടുലമാം പുരികവും കാരുണ്യം വഴിയുമാ തിരുമിഴി പൂക്കളും ഹൃത്തിലാദ്യം. അഴകോലും നാസിക തുമ്പത്തെ വേർപ്പുമാ ഹരിചന്ദനക്കുറി ചേർന്ന നെറ്റി. തടവും മണിക്കാതും തിരുമൂടി കേട്ടിലെ അരുമയാം പീലിയും തെളിയും പിന്നെ. ചൊടികളിൽ ചേരുന്ന മണിവേണുവെന്തിയ വളയിട്ട കൈകളുമൊപ്പമൊപ്പം. വനമാല പൂണുന്ന തിരുമാറും കൗസ്തൂഭം മണികിങ്ങിണി ചേരുന്നരണി വയറും. അടിയന്റെ അഭയമാം തൃക്കാലും ചേവടിയും അടിയടി തെളിയട്ടെൻ ഹൃത്തിലെന്നും. മായാമനോഹര SREEKRISHNA താവക രൂപമെൻ ഹൃത്തിൽ തെളിഞ്ഞിടണേ. മായാമനോഹര SREEKRISHNA താവക രൂപമെൻ ഹൃത്തിൽ തെളിഞ്ഞിടണേ. രൂപമെൻ ഹൃത്തിൽ തെളിഞ്ഞിടണേ. രൂപമെൻ ഹൃത്തിൽ തെളിഞ്ഞിടണേ.